നമസ്കാരം. സമീപ വർഷങ്ങളിൽ ലോകമെമ്പാടുമുള്ള വിമാന ദുരന്തങ്ങളും അപകടങ്ങളും ആധുനിക വ്യോമയാന മേഖലയുടെ സുരക്ഷയെക്കുറിച്ചും പ്രവർത്തന രീതികളെക്കുറിച്ചും നിരവധി ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നുണ്ട്. സാങ്കേതിക വിദ്യയുടെ വളർച്ച യാത്രകൾ ഏറ്റവും സുരക്ഷിതമാക്കി എന്ന് നാം വിശ്വസിക്കുമ്പോഴും അപ്രതീക്ഷിതമായി നടക്കുന്ന അപകടങ്ങൾ ആ വിശ്വാസ്യതയ്ക്ക് കോട്ടം വരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിങ് ഡ്രീം ലൈനർ വിമാനം പറന്നുയർന്ന ഉടൻ തകർന്നു വീണുണ്ടായ ദുരന്തത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന പന്ത്രണ്ട് ജീവനക്കാരും ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരും മരിച്ചിരുന്നു. കൂടാതെ നിലത്ത് ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഇടിച്ചിറങ്ങിയതിനെ തുടർന്ന് ഹോസ്റ്റലിലും പരിസരത്തുമായി പത്തൊൻപത് പേർ കൂടി മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ത്യയിലെ വ്യോമയാന അന്വേഷണ ഏജൻസിയായ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് Investigation ബ്യൂറോ പുറത്തിറക്കിയ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് വിമാനം ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചതാണ് അപകടത്തിന് കാരണമായത്. കോക്ക്പിറ്റിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓൺ സ്ഥാനത്ത് നിന്ന് പെട്ടെന്ന് ഓഫ് എന്ന സ്ഥാനത്തേക്ക് മാറിയതാണ് എഞ്ചിനുകൾക്ക് ശക്തി നഷ്ടപ്പെടാൻ കാരണമെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഈ സ്വിച്ചുകൾ ഓഫ് ചെയ്തത് പൈലറ്റുമാരുടെ പിഴവ് മൂലമോ സാങ്കേതിക തകരാർ മൂലമോ എന്നത് സംബന്ധിച്ച് ഔദ്യോഗിക അന്വേഷണം പുരോഗമിക്കുകയാണ്. ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾ വിമാന നിർമ്മാതാക്കളായ ബോയിങ്ങിനെതിരെ അമേരിക്കൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന മറ്റൊരു അപകടം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. തലനാരിഴയ്ക്ക് ആ അപകടം വൻ ദുരന്തത്തിലേക്ക് വഴുതി മാറിയില്ല എന്ന് മാത്രം. Denver ഇൽ നിന്ന് ലോസ് ഏഞ്ചൽസിലേക്ക് യാത്ര തിരിച്ച യുണൈറ്റഡ് എയർലൈൻസിന്റെ Boeing seven three seven Max eight വിമാനം പറക്കുന്നതിനിടെ വിൻഷീൽഡ് തകരാറിലായതിനെ തുടർന്ന് അടിയന്തരമായി നിലത്തിറക്കുകയായിരുന്നു. ഈ അപ്രതീക്ഷിത സംഭവത്തിൽ വിമാനത്തിലെ ഒരു പൈലറ്റിന് പരിക്കേൽക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന ഈ സംഭവത്തിൽ വിമാനത്തിൽ നൂറ്റി നാൽപ്പത് യാത്രക്കാരും ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. മുപ്പത്തി ആറായിരം അടി ഉയരത്തിൽ പറക്കുമ്പോഴാണ് കോക്ക്പിറ്റിലെ വിൻഷീൽഡിന് തകരാർ സംഭവിച്ചത്. അപകടം തിരിച്ചറിഞ്ഞ ഉടൻ ഇരുപത്തി ആറായിരം അടിയിലേക്ക് വിമാനം താഴ്ത്തുകയും Salt Lake City അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയും ചെയ്തു. യാത്രക്കാരെ പിന്നീട് മറ്റൊരു വിമാനത്തിൽ ലോസ് ഏഞ്ചൽസിലേക്ക് എത്തിച്ചു. ഏകദേശം ആറ് മണിക്കൂർ വൈകിയാണ് അവർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താനായത്. വിമാനങ്ങളുടെ വിൻഷീൽഡ് തകരാറുകൾ അപൂർവമാണ് എങ്കിലും വെറുമൊരു ഘടനാപരമായ കേടുപാടായി ഇതിനെ കണക്കാക്കാൻ കഴിയില്ലെന്ന് സൂചനയുണ്ട്. ഓൺലൈനിൽ പ്രചരിക്കുന്ന ചിത്രങ്ങൾ പ്രകാരം തകർന്ന വിൻഷീൽഡിൽ പൊള്ളിയ പാടുകളും ഒരു പൈലറ്റിന്റെ കൈത്തണ്ടയിൽ ചതവുമുണ്ടായിരുന്നു. ഇതാണ് സംഭവം കേവലം ഒരു പതിവ് തകരാറല്ല എന്ന സംശയത്തിന് ഇടയാക്കിയത്. വിൻഷീൽഡിന് കേടുപാടുകൾ സംഭവിച്ചയുടൻ പൈലറ്റുമാർ അടിയന്തര നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കുകയും വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയും ചെയ്തു. കേടുപാട് കണ്ടുപിടിക്കുമ്പോൾ വിമാനം സോൾട്ട് ലേക്ക് സിറ്റിക്ക് ഏകദേശം മുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ തെക്ക് കിഴക്കായിരുന്നു.
സാധാരണയായി വിമാനങ്ങളുടെ വിൻഡ്ഷീൽഡുകൾ ശക്തമായ രൂപകൽപ്പന ഉള്ളതിനാൽ പക്ഷിയിടികളെയും വലിയ മർദ്ദ വ്യതിയാനങ്ങളെയും പ്രതിരോധിക്കുവാൻ ശേഷിയുള്ളവയാണ്. എന്നിരുന്നാലും ഈ വിൻഡ്ഷീൽഡിൽ കണ്ട പൊള്ളിയ പാടുകൾ അസാധാരണമായ നാശനഷ്ടത്തിന്റെ രൂപവും വ്യോമയാന വിദഗ്ധർക്കിടയിൽ പല സംശയങ്ങൾക്കും കാരണമായി. ബഹിരാകാശത്ത് നിന്നുള്ള അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ ഒരു ചെറിയ ഉൽക്കയോ അതിവേഗത്തിൽ വന്ന് വിമാനത്തിൽ പതിച്ചതാകാം ഈ കേടുപാടുകൾക്ക് കാരണമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിന് മാത്രമേ വിൻഡ്ഷീൽഡിന്റെ പ്രതിരോധ ശേഷിയെ ഭേദിക്കുവാൻ സാധിക്കൂ. നിലവിൽ എന്താണ് വിൻഡ്ഷീൽഡ് തകരാൻ കാരണമെന്ന് United Airlines ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ പൈലറ്റിന്റെ പരിക്ക് നിസ്സാരമാണെന്നും യാത്രക്കാർക്ക് ആർക്കും പരിക്കില്ലെന്നും അവർ സ്ഥിരീകരിച്ചു. വിൻഡ്ഷീൽഡ് തകരാറുമായി ബന്ധപ്പെട്ട ഈ സംഭവം കൂടാതെ യുണൈറ്റഡ് എയർലൈൻസിന് മറ്റൊരു സുരക്ഷാ വെല്ലുവിളിയും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒക്ടോബർ പതിനെട്ടിന് ഷിക്കാഗോയിലെ ഓഹെയർ വിമാനത്താവളത്തിൽ വെച്ച് ഗേറ്റിലേക്ക് നീങ്ങുകയായിരുന്ന ഒരു യുണൈറ്റഡ് വിമാനം അതേ എയർലൈൻസിന്റെ മറ്റൊരു വിമാനത്തിന്റെ വാൽഭാഗത്ത് തട്ടിയിരുന്നു. ഈ സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നും നൂറ്റി പതിമൂന്ന് യാത്രക്കാർക്കും ചെറിയ കാലതാമസത്തിന് ശേഷം വിമാനം വിടാൻ സാധിച്ചെന്നും യുണൈറ്റഡ് അധികൃതർ അറിയിച്ചു. ഈ രണ്ട് സംഭവങ്ങളും, പ്രത്യേകിച്ച് വിൻഡ്ഷീൽഡ് തകരാറ്, വിമാനങ്ങളുടെ സുരക്ഷാ പരിശോധനകളെക്കുറിച്ചും അപ്രതീക്ഷിത ബാഹ്യ ഭീഷണികളെക്കുറിച്ചും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് വ്യോമയാന മേഖലയെ ഓർമ്മിപ്പിക്കുന്നത്. വിൻഡ്ഷീൽഡ് തകരാറിന്റെ കാരണം കണ്ടെത്തുന്നതിലൂടെ ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ വ്യോമയാന സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. Web desk Tatwamayi News.